നിങ്ങൾ ഇപ്പൊ സൈഡിൽ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. ഇത് താനാളൂരിലെ വട്ടത്താണി എന്ന ഒരു സ്ഥലത്ത് ഉണ്ടായ ഒരു സംഭവമാണ്. അതായത് ഓട്ടോ ഡ്രൈവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബസ് കുറുകെ വന്ന് നിർത്തുന്നു. അയാളെ നല്ല രീതിയിൽ മർദ്ദിക്കുന്നുണ്ട്. അയാളുടെ ഭാര്യയുടെ മുന്നിലിട്ട് മർദ്ദിക്കുന്ന ഒരു വീഡിയോ ആണല്ലേ. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ തന്നെ ആ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ കണ്ടതാണ്. കാരണം ഹൈറ്റും വെയിറ്റുള്ള ഒരു ബസ് ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് അയാളെ തല്ലുന്നു അല്ലെ. ഇത് ഇന്നലെ വന്ന വീഡിയോ ആണ്. ഇന്ന് ഒരു രാവിലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോന്റെ ഒരു വാർത്തയുടെ ഒരു ഭാഗം ഒന്ന് കേൾപ്പിച്ചു തരാം.
മലപ്പുറം കോഡൂരിൽ ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. മാണൂർ സ്വദേശി അബ്ദുൾ ലത്തീഫാണ് മരിച്ചത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളെ കയറ്റിയതിനായിരുന്നു മർദ്ദനം.
അബ്ദുൾ ലത്തീഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് മരണപ്പെടുന്നത്. അയാൾ ബസ് സ്റ്റാൻഡിൽ നിന്നോ ബസ് സ്റ്റോപ്പിൽ നിന്നോ ആളുകളെ കയറ്റി എന്നുള്ളതാണ്. അതായത് ബസ്സിൽ പിറകിലുണ്ട്, മുന്നിൽ പോകുന്ന ഓട്ടോ ഡ്രൈവർ മൂന്ന് സ്ത്രീകളെയാണ് വാഹനത്തിൽ കയറ്റുന്നത്. ഇതിൽ പ്രകോപിതനായിട്ടുള്ള ബസ് ഡ്രൈവർ അയാളെ പിന്തുടർന്ന് വന്ന് അയാളെ നല്ല മർദ്ദനം മർദ്ദിച്ചിട്ടുണ്ട്. അയാൾ കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു വാർത്തയും ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ട CCTVയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. 24 ന്യൂസിന്റെ ഒരു കട്ടിങ് ഇത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതെന്ത് സംഭവം, രണ്ട് രണ്ടാണെന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം മരണപ്പെട്ട ആൾ അബ്ദുൾ ലത്തീഫ്, ആ അടി വാങ്ങിയ ആള് മുഹമ്മദ് യാസിർ എന്നാണ് ആളുടെ പേര്. അപ്പൊ തന്നെ ഞാൻ താനാളൂരിലുള്ള ഒരു ആംബുലൻസ് ഡ്രൈവറെ വിളിക്കുകയാണ്. വിളിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തിനാണ് ഈ മർദ്ദനമേറ്റത്, അദ്ദേഹത്തിന് യാതൊരു പ്രശ്നമില്ല എന്നുള്ളത്. അപ്പൊ 24-ൽ വന്ന ന്യൂസിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം
ഹലോ.
അസ്സലാമു അലൈക്കും.
ആ.
അതായത് ഒരാള് മർദ്ദനമേറ്റ് വീണ ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതിൽ 24 ന്യൂസിൽ കൊടുത്ത ന്യൂസ് ശരിയായ ന്യൂസ് ആണോ?
ആ.
ശരിക്കും അയാളുടെ ഫോട്ടോ ഒക്കെ തെറ്റല്ലേ?
ആ, തെറ്റാണ്, തെറ്റാണ്. ഫേക്കാണ്. ചെറിയ നമ്മ സുഹൃത്താണ്, ഓട്ടോ ഡ്രൈവർ നമ്മ സുഹൃത്താണ്.
ആ ആൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതും ഇതും വേറാണ്. ഇന്നലെ മലപ്പുറത്തുണ്ടായത് വേറാണ്, ഇത് വേറെയാണ്. രണ്ട് രണ്ടാണ്. ഞാൻ താനൂർ ആംബുലൻസിലെ ഡ്രൈവറാണ്.
അപ്പൊ ഞാൻ
നമ്മളെ സുഹൃത്ത്. ഞാൻ കുറെ നേരം ഓട്ടോ ഡ്രൈവറായിരുന്നു ആദ്യം.
ആ അതല്ലേ.
ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട് ഞങ്ങള്.
ആ ആൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് വേറെ. ആൾ കുഴപ്പമൊന്നുമില്ല, ആൾക്ക് കുഴപ്പമില്ല, ആൾ ഓക്കെയാണ്.
കേട്ടില്ലേ? അതായത് താനാളൂരിൽ സംഭവിച്ച ഈ ഒരു വിഷയത്തിൽ ആള് മരണപ്പെട്ടിട്ടില്ല. ആളുടെ ഒരു ഫോൺ കോൾ ഉണ്ട്, ഞാനത് കേൾപ്പിച്ചു തരാം. ഓക്കെ, ആള് ചികിത്സ കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ പോണ, കേസും കാര്യങ്ങളായിട്ടാണ് പോകുന്നത്. പക്ഷെ മുന്നേ കണ്ടത് മലപ്പുറം ജില്ലയിലെ മറ്റൊരു കേസാണ്. എന്തായാലും അതിദാരുണമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു ഓട്ടോ ഡ്രൈവർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ആളുകളെ വാഹനത്തിൽ കയറ്റാം. പിന്നെ വാഹനത്തിൽ കയറുന്ന ആളുകളുടെ തീരുമാനമാണ് ഞാൻ ബസ്സിൽ പോകണോ അല്ലെങ്കിൽ കാറിൽ പോകണോ ഓട്ടോറിക്ഷയിൽ പോകണോ എന്നുള്ളൊരു കാര്യം. അപ്പൊ ബസ് ഡ്രൈവർമാരും ബസ്സിലെ ആളുകളും തമ്മിൽ കാണിച്ചു കൂട്ടുന്ന കുറെ കോപ്രായത്തരങ്ങളും നിരന്തരം കാണുക.
റോട്ടിലൂടെ നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഇവരുടെ ഒരു ചീറിപ്പോക്ക് ഉണ്ടല്ലോ. ശരിക്കും എത്രയോ ആളുകളുടെ എത്രയോ കുഞ്ഞുങ്ങളുടെ ജീവനൊക്കെ അപഹരിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. ഈ ഡ്രൈവർ പോകുന്ന വഴിയിലേക്ക് ആളുകൾ കൈകാട്ടുന്നു, കയറുന്നുണ്ട്. അത് കണ്ട് ചൊടി പിടിച്ച ആളാണ് ആ പാവപ്പെട്ട മനുഷ്യനെ തല്ലുന്നത്. അയാളും വലിയ ആരോഗ്യമുള്ളൊരു മനുഷ്യനൊന്നല്ല. അയാളെ നല്ല രീതിയിൽ മർദ്ദിച്ചു. ആള് കുഴഞ്ഞു വീണു. സ്വന്തം ഓട്ടോറിക്ഷയിൽ തന്നെയാണ് അദ്ദേഹം ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രിയിൽ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് ആള് കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അതും തലക്കൊക്കെ നല്ല രീതിയിലുള്ള മർദ്ദനം ഏറ്റിട്ടുണ്ട്. അപ്പൊ രണ്ട് വാർത്തകളും കണക്ട് ചെയ്ത് എന്തിനാണ് ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആ CCTV footage ഇതിനോടൊക്കെ എല്ലാവരുടെ കയ്യിലെത്തിയതാണ്. അത് അവരുടെ വേണ്ടപ്പെട്ട ആളുകളും കണ്ടത്, ഗൾഫിലുള്ളവരെ ആളുകൾ പോലും കണ്ടിട്ടുണ്ടാവും. അത് കൂടാതെ തന്നെ അത് തന്നെ അവരുടെ വേണ്ടപ്പെട്ടവരൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പൊ ആ ഒരു വീഡിയോന്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് 24 ഈ ഒരു രീതിയിൽ ഒരു ന്യൂസ് കൊടുക്കുമ്പോൾ സത്യം പറയട്ടെ, ഒരു വല്ലാത്ത പരിപാടിയായി പോയി. അതൊക്കെ വലിയ തെറ്റന്നല്ലേ. ഇപ്പൊ ടൈഗറിന്റെ വിഷയത്തിൽ ഒരു തെറ്റായ വാർത്ത നിങ്ങൾ എല്ലാവരും കൊടുത്തപ്പോൾ ന്യായീകരിച്ചെന്താ വെച്ചാൽ ഞങ്ങൾ അങ്ങനെ ഫാക്ട് ചെക്ക് ചെയ്യാതെ ചെയ്യാറില്ല. മനുഷ്യന്മാരുടെ കാര്യമാണെങ്കിൽ ഞങ്ങൾ നല്ല ഫാക്ട് ചെക്ക് ചെയ്യാറുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ അത് നോക്കാതിരുന്നത്? ആ വീഡിയോയിലുള്ള ആളും ഈ ഫോട്ടോയിലുള്ള ആളും രണ്ടും രണ്ടാണെന്നുള്ളത്. എന്തായാലും ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്നലെ ആ വീഡിയോയിലുണ്ടായിരുന്ന യാസിർക്ക സംസാരിക്കുന്നു കേൾക്കാം.
എന്നോട് ഞാൻ പറഞ്ഞ് എൻ്റെ ഭാര്യനെ കേട്ട് നിങ്ങൾക്ക് എന്ത് പരാതി ഉണ്ടോ? ഞാൻ എൻ്റെ ഭാര്യനായിട്ടല്ലേ പോണത്.
അപ്പോൾ അവരുടെ ഒരു മറുപടി എന്തായിരുന്നു?
അവരൊരു കണ്ടക്ടർ ഒരു മറുപടി ഇല്ല സാറേ. അവർ ഫോണ് കൈമ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ ആ ഫോട്ടോ എടുത്താണ് ഡിലീറ്റ്, ദയവായി ഡിലീറ്റ് ചെയ്തോളി അത്. ഞാൻ എൻ്റെ ഭാര്യൻ്റെ കൂടെ അല്ലേ പോണത്.
അവർ ഈ ഫോട്ടോ എടുത്തത് എപ്പോഴാണ് യാസിൻ?
ഞങ്ങള് എൻ്റെ ഭാര്യ ഓട്ടോറിക്ഷ കയറുമ്പോഴാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. അവർ പറഞ്ഞ് പിന്നെ മറുപടി ഒന്നും തരണില്ല.
അതായത് നിങ്ങൾ ആ ഓട്ടോയിൽ കയറുന്ന സമയത്ത് അവർ അവിടെ ബസ് നിർത്തി ഫോട്ടോ എടുത്തിട്ടാണ് പിന്നെ നിങ്ങൾ യാത്ര തുടരുന്നത്.
അതെ,
അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത് വരികയായിരുന്നു പിന്നെ മർദ്ദിക്കാൻ.
ഞങ്ങൾ അതിൻ്റെ മുമ്പ് നമ്മൾ പാസ് ചെയ്ത് പോയിക്കണേ സാറേ.
ഓക്കെ, താനാളൂരിലുണ്ടായ സംഭവം മലപ്പുറത്തുണ്ടായ സംഭവം രണ്ട് സമാനതകളുള്ള ഒരുപോലത്തെ ഒരു വാർത്ത തന്നെയാണ്. അതായത് ഓട്ടോറിക്ഷ മുന്നിൽ നിന്നും ഒരു സ്ത്രീയെ കയറ്റുന്നു, ബാക്കിലുള്ള ബസ്സിലെ ആള് ജീവനക്കാരൻ അത് ദേഷ്യം പിടിക്കുന്നു, അയാളെ വളഞ്ഞിട്ട് നിർത്തി മർദ്ദിക്കുന്നു എന്നുള്ളതാണ്. അയാൾ മർദ്ദിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് അതെന്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ പോകുന്നത് എന്താണ് പ്രശ്നം. അതിൽ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇയാൾ. ആ ഫോട്ടോ എടുത്തതും ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് അയാളുടെ ആരോഗ്യം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ, അല്ല ഹൈറ്റും വെയിറ്റുള്ള ഒരാളാണ് അങ്ങ് തള്ളിയിട്ടത് അല്ലേ. അയാൾക്കും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ശാരീരിക ബുദ്ധിമുട്ടുണ്ടായാലും കേസും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. ഫുള്ളൊന്ന് കേൾക്കാം.
ശരി, താങ്കൾക്ക് വലിയ തരത്തിലുള്ള പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ചെറുങ്ങനെ ഒരു പിൻതല ചെറുങ്ങനെ ഒരു പരിക്കുണ്ട്, പിന്നെ ബോഡി ഫുള്ള് വേദന ഉണ്ട്.
ശരി, അപ്പോൾ പരാതി കൊടുത്തോ? എന്താണിപ്പോൾ നടപടികളൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്?
അത് പോലീസിനെ വിളിക്കാ പറഞ്ഞു. ഞങ്ങളിപ്പോൾ വീട്ടിലാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ബസ്സിന്റെ ഡ്രൈവറോ കണ്ടക്ടറോ അല്ലെങ്കിൽ ഉടമസ്ഥരോ ആരെങ്കിലും പിന്നീട് താങ്കളെ ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിൽ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, ആളുടെ കഴുത്തിന്റെ പിന്നടിച്ച് ഇങ്ങനെ വീണിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഉണ്ടായൊരു ശതാവ് ഇവിടെ നല്ല വേദന ഉണ്ട്, അതുപോലെ ശരീരമൊക്കെ വേദനിക്കുന്നുണ്ട്. സംസാരം കേട്ടറിയാം ഒരു സാധു മനുഷ്യനാണ്, ഒരു പാവാണ് എന്നുള്ളത്. ഇയാളെയാണ് ആ നാറി തല്ലിയിട്ടുള്ളത്. അങ്ങനെ തല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർ വെറുതെ ഇരിക്കൊന്നുമില്ലല്ലോ. ഓട്ടോറിക്ഷക്കാർ കാണിച്ച ആ ഒരു കലാപരിപാടി ഒന്ന് കാണാം.
വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ മക്കളെ? ഇന്നലെ ഇതാക്കിയാണ് അത്. വൈഫിനെ ഓട്ടോ ഡ്രൈവർ വന്ന് എടുത്തതാണ്. അവരതിനു വേണ്ടി പ്രശ്നം ഉണ്ടാക്കി. ഇതാണ് ഓട്ടോറിക്ഷക്കാരെ തൊട്ടുള്ള അവസ്ഥ. വണ്ടി സൈഡാക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ?
ഓക്കെ, ഇതാണ് ഓട്ടോറിക്ഷക്കാരെ തൊട്ടാലുള്ള പ്രശ്നം എന്നാണ് പറയുന്നത്. അങ്ങനെ സാധുവായ ആളുകളെ, പാവപ്പെട്ട ആളുകളെ, തെറ്റ് ചെയ്യാത്ത ആളുകളെ ഉപദ്രവിക്കുമ്പോൾ അങ്ങനെ ഇന്ന ആളുകളെന്നൊന്നുമില്ല, എല്ലാവരും കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അതിനർത്ഥം നിയമം കയ്യിലെടുക്കുക എന്നുള്ളതല്ല. അയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക, അത് കേസെടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, അത്ര ചെയ്യാൻ പാടുള്ളൂ. മർദ്ദിക്കുക, കൊലപാതകം ചെയ്യുക എന്നൊക്കെ പറഞ്ഞത് അത്ര നല്ലൊരു പരിപാടിയായിട്ടൊന്നും ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറുമല്ല. അപ്പൊ 24-ന്റെ ആ ഒരു കട്ടിങ് അത് കണ്ടതുകൊണ്ടും ആ ന്യൂസും ഈ ന്യൂസും കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. തെറ്റായ ന്യൂസുകൾ ഞങ്ങൾ ഒരിക്കലും കൊടുക്കാറില്ല. മനുഷ്യന്മാരുടെ കാര്യമാണെങ്കിൽ ഞങ്ങൾ 100 തവണ അത് പരിശോധിക്കാറുണ്ട് എന്ന് പറഞ്ഞ ശ്രീകണ്ഠൻ നായർ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത ആളെ പറ്റി മിസ്റ്റേക്ക് ആവാം, എന്തോ ആവട്ടെ. ഓക്കെ, അപ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, റൗണ്ടിൽ കണ്ടത്, അയാൾ മരണപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ അതിൻ്റെ പിന്നിലുള്ള ആ ഒരു വീഡിയോയിൽ കാണുന്ന ഓട്ടോ ഡ്രൈവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ആള് ജീവിച്ചിരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പരമാവധി ഷെയർ ചെയ്യുക. ഈ സാധാരണക്കാരുടെ നെഞ്ചത്തോട്ട് കയറുന്ന നാറികളെയൊക്കെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നിയമം കയ്യിലെടുക്കേണ്ട, നമുക്ക് കേസും കാര്യങ്ങളായിട്ട് തന്നെ പോകാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ വരും. അതൊരു സന്ദീപ് പോൾ സൈൻ ഓഫ്.